പ്രേതാലയം പോലെ തോന്നിക്കണം, പേടിയാണ്, നമുക്ക് പോവാ. പ്രേതാലയം കണ്ടിട്ടുണ്ടോ ഗൈസ്?
നമ്മൾ ഈ കാണുന്ന റൗണ്ട് ബോട്ട് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ കുട്ടിക്കാനത്തെ റൗണ്ട് ബോട്ട്. ഇവിടുന്ന് നമുക്ക് ഏലപ്പാറയ്ക്ക് തിരിഞ്ഞു പോകാം, അതുപോലെ കുമളിക്കും തിരിഞ്ഞു പോകാം.
ഗൈസ്, ഞങ്ങളിപ്പോ കുട്ടിക്കാനം കഴിഞ്ഞ് കുട്ടിക്കാനം വഴി നമ്മളെങ്ങോട്ട് പോണത് കട്ടപ്പന റൂട്ടിലൂടെ വാഗമണ്ണിലേക്ക് പോവാണ്.
കട്ടപ്പന റൂട്ടിലോട്ടാ. തങ്ങൾപ്പാറ സ്വിറ്റ്സർലാൻഡാണ് തങ്ങൾപ്പാറ.
ഈ കാണുന്നത് നമ്മുടെ മരിയൻ കോളേജ് ആട്ടോ. കുട്ടിക്കാനത്തെ ഏറ്റവും വലിയ കോളേജാണ്. ഇഷ്ടം പോലെ വിദ്യാർത്ഥികൾ പഠിക്കുന്നൊരു കോളേജാണ്. അതിമനോഹരമായിട്ടുള്ളൊരു കൊച്ചു ക്രിസ്ത്യാനി പള്ളി.
സായിപ്പിന്റെ വെള്ളവ് കാണാം, തോട്ടക്കാരൻ പയ്യനെ കാണാം, തങ്കോലത്തിനമേ.
ഗൈസ്, ആരും മിസ്സാക്കണ്ട കേട്ടോ. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കത്തുള്ളൂ.
ഞങ്ങൾ ക്യാമറ എടുത്തപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നായിരുന്നു ഇടുക്കിയിൽ. അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ തേയിലത്തോട്ടിലെ വീഡിയോ എടുത്തപ്പോൾ ആ വീഡിയോ ഫുള്ളും കൊണ്ട് ഡിലീറ്റ് ആക്കി ഇക്കക്ക.
എത്രയാ?
കോണെത്ര കോണ്? ഇറങ്ങി വരുമോ? ആ, ആള് താഴെ മുണ്ടക്കയോ? ആ,
ഇതെന്താറിയോ, ഇവിടുത്തെ റൂട്ടിൽ ഇങ്ങനെ പോകാൻ വേണ്ടി കോണ് വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. കോണ് ഞാൻ തിന്നാൻ വേണ്ടി പോവാണ്. ഇക്കാക്ക എന്ത് വാങ്ങിച്ചേ?
എനിക്ക് ഗൈസ് ഇവരെല്ലാവരും ഓർഡർ ചെയ്ത സാധനമാണ് അവസാനം കിട്ടിയത് എനിക്കാണ്.
ആ ഉപ്പാണ് ചോക്കോബാർ നിന്ന്
ഉപ്പാക്കാൻ. ഏത്
ഇത്
എന്നാ അത് തിന്ന് തിന്ന് തിന്നുള്ള ഐസ്ക്രീം മൊത്തം തീർക്കുമല്ലോ. ഏലപ്പാറ റൂട്ടിലൂടെ ഞങ്ങളങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൊച്ചു ഐസ്ക്രീം വണ്ടി, അങ്ങനെ അവിടെ കയറി ഞങ്ങൾ മൂന്ന് പേര് ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. നല്ല ചൂടല്ലേ, അപ്പോൾ ചൂടത്ത് ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ച് കൂളാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നോക്കുമ്പോൾ നല്ല വെയിലൊക്കെ അടിച്ചിട്ട് നമ്മുടെ തേയിലത്തോട്ടം നല്ല ഇളം കളറിൽ നിൽക്കുന്നു. അത് കണ്ടപ്പോൾ ഞങ്ങളവിടെ കയറി കുറേ ഫോട്ടോസുകളൊക്കെ ചെയ്തു. പിന്നെ ആ നിൽക്കുന്ന മരം ഉണ്ടല്ലോ, ആ മരത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ പുഴുവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മൾ തിരിച്ച് റോഡിലേക്ക് ഇറങ്ങി. അങ്ങനെ ഗൈസ് ഞങ്ങൾ മൂന്നാളും കൂടെ നമ്മുടെ ട്രിപ്പ് വീണ്ടും നമ്മൾ മുന്നോട്ട് തുടങ്ങി. അങ്ങനെ ഗൈസ് നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ കുറേയധികം തേയിലത്തോട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അതുപോലെ എന്താ പറയൽ, ഇഷ്ടം പോലെ കന്നുകാലികൾ റോട്ടിൽ കൂടെ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ചില സമയത്തൊക്കെ ഇതിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞും ഉണ്ടാവും കേട്ടോ.
ഹൈറേഞ്ചിലെ അതിമനോഹരമായ ഇങ്ങനത്തെ കോടമഞ്ഞും അതുപോലെ തേയിലത്തോട്ടവും അതുപോലെ എന്താ പറയല്, നമുക്ക് നല്ല പീസ്ഫുള്ളായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളോരോ സ്ഥലങ്ങളൊക്കെ തിരഞ്ഞെടുക്കുമല്ലോ. ആ ഒരു രീതിയിൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ട്, അല്ലെങ്കിൽ ഒരു ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരു നമുക്ക് ഒരു ലോങ് ജേണി എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമുക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കാൻ പറ്റുന്ന അടിപൊളി റൂട്ടാട്ടോ ഇത്. നമ്മളിവിടുന്ന് ഏകദേശം നല്ല ഒത്തിരി ദൂരം നമുക്ക് പോയാൽ പോലും എന്താ പറയുക, ഈ ഒരു ക്ലൈമറ്റിലായിരിക്കും നമ്മൾ പോകല്. പിന്നെ വേറെ കാര്യമുണ്ട്, ചില സമയത്ത് നല്ല മഴയുണ്ടാവും. അന്നേരമാണെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഈ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ നല്ല രീതിയിൽ കോട ഇറങ്ങുന്നൊരു സമയം കേട്ടോ. പിന്നെ പോകുന്നവരൊക്കെ എപ്പോഴും സൂക്ഷിച്ചേ പോവുള്ളൂ. കാര്യം വെച്ചാൽ ഇഷ്ടംപോലെ വണ്ടികൾ ഇതിലെ പോകുന്നതാണ്. അടിപൊളി റോഡൊക്കെ പുതിയതാക്കിയോണ്ട് ഏകദേശം വണ്ടിയൊക്കെ ന്യായമായിട്ടുള്ള സ്പീഡും കാര്യങ്ങളൊക്കെ പോവുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചൊക്കെ പോവുള്ളൂ. പിന്നെ എങ്ങനെ വന്നാലും നിങ്ങൾക്കൊരു എന്ത് ബ്യൂട്ടിഫുൾ ഒരു മറക്കാത്തൊരു ഓർമ്മ തന്നെ ഈ റൂട്ടിൽ കിട്ടും. പോയി ഒരു പ്രാവശ്യം പോയിട്ടുള്ളവർ എന്താ പറയുക, വീണ്ടും ഇതിലെ പോകാൻ ആഗ്രഹിക്കാതിരിക്കത്തില്ല. കാരണം അത്രയ്ക്ക് അതിമനോഹരമായിട്ടുള്ളൊരു റൂട്ടാണ് നമ്മുടെ ഈ ഒരു ഹൈ റേഞ്ചിലെ ഈ ഒരു കൊച്ചു റൂട്ട് കേട്ടോ. അപ്പോൾ ആരേലൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഇങ്ങനത്തെ ഒരു വഴി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ സാധിക്കും. ഈ വഴി നമ്മൾ കുറച്ചും കൂടെ മുന്നിലേക്ക് പോയി കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മളൊരു സ്വർഗത്തിലോട്ട് പോയി കയറിയ ഒരു ഫീല് നമുക്ക് കിട്ടും. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ കാണുന്ന റോഡുണ്ടല്ലോ, ഇതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ വണ്ടി നിർത്തിയിട്ട് ഇവിടുന്ന് താഴത്തേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ഉണ്ടല്ലോ, പക്ഷെ എൻ്റെ മോനെ നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കത്തില്ല. അതുപോലത്തെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സ്പോട്ടിൽ.
എന്റെ അവിടെ വെയില് ഇവിടെ നോക്കിയാ എന്തല്ല സൂപ്പർ. ഫുള്ള് കൊടി കുത്തിയാണ് ഇതിനോട്.
കുട്ടിക്കാനത്ത് നിന്ന് നിങ്ങൾ വാഗമണിലേക്ക് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു റൂട്ടേ തിരഞ്ഞെടുക്കാവുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഈ താഴെ കാണുന്ന ചെറിയ റോഡുണ്ടല്ലോ, ഈ റോഡിൽ കൂടെ നമുക്ക് വളഞ്ഞും തിരിഞ്ഞും ഒത്തിരി പോകാനുണ്ട്. പക്ഷെ നമ്മൾ അവസാനം നമ്മൾ എത്തിച്ചേരുന്നത് വാഗമണിലാണ്. ബ്യൂട്ടിഫുള്ളായൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്കൊരു റൂട്ടിൽ കിട്ടും. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മൂന്നുപേരും അങ്ങനെ തിരിച്ച് വണ്ടിയിൽ കയറി പോകുന്ന വഴിക്ക് ഉമ്മുക്കുട്ടി അവിടെ പുറകെ ഇരുന്ന് കുറേ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ വീട്ടിൽ നിന്ന് വിളിച്ചായിരുന്നു. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ച് അവരെയൊക്കെ അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മഞ്ഞൊരു പൂവല്ലേ ഗൈസ്. ഞങ്ങൾ അവിടെ വന്നപ്പോൾ പയ്യെ ഒന്ന് സ്ലോ ആക്കി എടുത്ത കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാൻ നിൽക്കുന്നത്. അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ, എന്നാലും നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ഗൈസ്, ആ കാണുന്ന മല കണ്ടോ, എന്നാ പൊക്കമല്ലേ. തൊട്ട് താഴെയാണെങ്കിൽ മൊത്തം ഏലത്തോട്ടവും തേയിലത്തോട്ടവും ഒക്കെയാണ്. ഗൈസ്, ഈ നമ്മളിപ്പോൾ വന്ന് കയറിയ ടൗണാണ് നമ്മുടെ ഏലപ്പാറ ടൗൺ കേട്ടോ. ടൗണിലോട്ട് എത്തി നമ്മൾ. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഇഷ്ടം പോലെ വണ്ടി തിരക്കും ഉണ്ട് കേട്ടോ. ഗൈസ്, ഈ വരുന്ന വണ്ടി നമുക്ക് ചെറിയൊരു ഭീഷണിയായിരുന്നു, രക്ഷപ്പെട്ടു. ലോൺ അടിച്ചത് ഒരു ഓട്ടോക്കാരൻ കയറി വരുന്ന വരവ് കണ്ടോ.
അത് നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെയാ.
ഗൈസ്, ഞങ്ങൾ ഈ ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. ബിരിയാണിയാണ് കഴിച്ചത്.
വൈകിട്ടത്തേക്കുള്ള ചൂട് കടിയൊക്കെ റെഡിയായി ചില്ലും കൂട്ടി ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മളിവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് ഇവിടുന്ന് നമ്മുടെ അടുത്ത റൂട്ടെന്ന് വെച്ചാൽ നമ്മുടെ വാഗമണ്ണ് റൂട്ട് പിടിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഏലപ്പാറ ടൗണും ടൗണിലെ വിശേഷങ്ങളൊക്കെ. ഇവിടുന്ന് നമുക്ക് കാണുന്നൊരു കാഴ്ച കണ്ടോ, നമ്മളിപ്പോൾ അപ്പുറത്തുനിന്ന് കണ്ട അതേ സെയിം മലയാട്ടോ ഈ കാണുന്നത്. അതിൻ്റെ നമ്മളിപ്പുറത്ത് എത്തിയതാണ് വലിയൊരു റെസ്റ്റോറൻ്റ് ആണ്. ഈ റെസ്റ്റോറൻറ്റ് തൊട്ടടുത്തൊരു എന്താ പറയുക ഒരു ചെറിയൊരു അരുവിയുണ്ട്. നല്ല രസമാണ് കേട്ടോ. അവിടെ ഈ ടൂറിസ്റ്റുകളൊക്കെ വന്ന് കുറേ വേസ്റ്റ് മാലിന്യങ്ങളൊക്കെ വലിച്ചെറിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും വരുമ്പോഴേക്കും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല രസമാണ് ഇതിലിങ്ങനെ യാത്ര ചെയ്യാൻ. ചെറിയ റോഡാണ്, ആ ചെറിയ റോട്ടിൽ കൂടെയാണ് ഇനി നമ്മുടെ ഉള്ള യാത്ര. മൊത്തം വളവും തിരിവും മാത്രമേ ഉള്ളൂ. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് സത്യം പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ കൂടെ വണ്ടികൾ കയറി വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ് കേട്ടോ. പക്ഷേ ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിങ്ങനെ പോകാതിരിക്കാനും തോന്നത്തില്ല. അതല്ലേ അതിൻ്റെ വേറൊരു രസം.
പ്രൈവറ്റ് വ്യക്തികളുടെയാ, ആ അവരുടെ എസ്റ്റേറ്റുകാരുടെയാ.
വരുന്ന വഴിക്ക് നമുക്ക് സങ്കടവും സന്തോഷവും തോന്നുന്നൊരു കാഴ്ച നമുക്ക് കാണുകയുണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂട് വെയിലത്ത് നിന്നിട്ട് തേയിലയുടെ ഇല നുള്ളിയെടുക്കുന്നൊരു കാഴ്ച കാണുകയുണ്ടായി. നൈസ് വളവാണ്.
ആ നൈസായിട്ട് എടുത്ത് പോരണം. ഏലമുണ്ട്, തേയിലയുണ്ട്. ഇതല്ലേ ഏലത്തോട്ടായി കാണുന്നത്.
തേയിലത്തോട്ടവും എല്ലാ തോട്ടങ്ങളും ഞങ്ങളെ തന്നെ. ഇവിടെ ഉടല്ലോ പോലീസ് സ്റ്റേഷനും ഉണ്ട് കേട്ടാ.
കാറും കൊണ്ടാ വന്നിരിക്കുക, ഷൂട്ടിംഗ് എടുക്കാൻ വന്നിരിക്കുക. എന്നാ ഈ പറയുന്നേ?
ഈ റൂട്ടിലെ ഒരു ചെറിയൊരു ടൗണാട്ടോ ഈ കാണുന്നത്. ടൗൺ എന്ന് പറയാൻ പോലും സാധിക്കത്തില്ല. ഗൈസ്, ഈ കാണുന്ന ചെടിയുടെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് വണ്ടി നിർത്തിയതാണ്. അപ്പോൾ അവിടെ നമ്മൾ കണ്ടൊരു കാഴ്ച കേട്ടോ. ഈ ഇതിൻ്റെ പേര് എനിക്കറിയാമായിരുന്നു, പക്ഷേ ഞാൻ മറന്നുപോയി. ആർക്കെങ്കിലും അറിയാമെങ്കിൽ അത് കമൻറ്റ് ചെയ്യട്ടോ. ഗൈസ്, തേയിലത്തോട്ടത്തിൽ കൂടെ നടന്നു വരുന്നൊരു കാഴ്ച ഉണ്ട്. എന്ത് രസമല്ലേ. ഗൈസ്, ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ടൊരു ഭാർഗവി നിലയാണ് കേട്ടോ.
സിനിമക്കാരുണ്ടാവുന്ന സബിതം വരികക്കാരല്ലേ ഷൂട്ടിങ്ങിന്? കണ്ടിട്ടന്നെ പ്രേതാലയം പോലെ തോന്നിക്കുന്നു. പേടിയാണോ? ഒന്ന് പോവാ. പ്രേതാലയം കണ്ടിട്ടുണ്ടോ ഗായ്സ്? ദേ നിൽക്കുന്നു. ഈ പ്രേതങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ ഓടിയേനെ. ഇല്ലാത്തോണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് നിൽക്കുന്നു. ഇതാരാ അവിടെ നിന്ന് ഒരു പ്രേതം?
ഒരു പ്രേതക്കൂട്ടി പോയിട്ട് വന്നതാണ്.
വരുന്ന വഴിക്ക് റോഡിൽ മൊത്തം പശുക്കളാട്ടോ നിൽക്കുന്നുണ്ടോ, സൈഡ് ഒതുങ്ങി നിൽക്കുക. പക്ഷേ രാത്രിയൊക്കെ ആണെങ്കിൽ നമ്മുടെ റോഡിന്റെ നടുക്ക് തന്നെ ഉണ്ടാവും. KSRTCക്ക് സൈഡ് കൊടുത്തപ്പോൾ ഞങ്ങൾ കുഴി പോയേനെ, ജസ്റ്റ് മിസ്. മുന്നിൽ കാണുന്ന പാർക്കാണ് അഡ്വഞ്ചർ പാർക്ക്. ഇവിടെ പാരാഗ്ലൈഡിങ്, അതുപോലെ എക്കോ പോയിന്റ്, ഇങ്ങനെയുള്ള കാഴ്ചകളെല്ലാം നമുക്ക് ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അടുത്തതായി നമ്മൾ പോകുന്നത് പൈൻ ഫോറസ്റ്റിലേക്കാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത വ്ളോഗായിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ എന്തായാലും സബ് ചെയ്യുക. അതുപോലെ ഇതുവരെ കാണാത്തവർക്കെല്ലാം നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള ഈ വീഡിയോ. ബൈ.